എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം. ഇന്ന് ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് ദശാംശം മൂന്ന് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റി ആറ് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം അഞ്ച് ഏഴ് രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മുതൽ ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആറു ദിവസത്തെ കുതിപ്പിന് ബ്രേക്കിട്ട് സ്വർണ്ണവിലയിൽ ഇടിവ്. ചൊവ്വാഴ്ച പവന് എൺപത് രൂപ കുറഞ്ഞത്. സ്വർണ്ണവില ഉയരാൻ കൂടുതൽ സാധ്യതകളുണ്ട്, കാരണം ഡോളർ ഇൻഡെക്സ് കുറയുകയാണ്, ട്രഷറി ഈൽഡ് താഴുകയാണ്, കൂടാതെ സാങ്കേതിക സൂചനകളും അനുകൂലമാണ്. ചൈനയിലെ ആവശ്യകത കൂടുന്നതും വിലയ്ക്ക് ഗുണകരമാണ്. പക്ഷേ ഇന്ത്യയിലെ ആവശ്യകത കുറവാണ്. കൂടാതെ ഇസ്രയേൽ ഹമാസ് സമാധാന കരാർ സാധ്യതയ്ക്ക് കാരണം സ്വർണ്ണവില കുറയാനും സാധ്യതയുണ്ട്. മൊത്തത്തിൽ വില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അത് പൂർണ്ണമായും ഉറപ്പല്ല. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.